Welcome to the Hearth Kitchen for an authentic. ഹാ ഹലോ. പല ആൾക്കാർക്കും പാട്ട് പാടാനും ഒക്കെ ആഗ്രഹമുണ്ട്. അത് സൈലൻ്റായിട്ട് എന്തോരം വീട്ടിൽ വെച്ചെടുത്താലും റെഡിയാവില്ല. അതിന് പറ്റിയൊരു സ്ഥലമാണ് ഓംകാർ സ്റ്റുഡിയോ, മിസ്റ്റർ സുനിൽ.
ഇവിടെ നമുക്ക് സിംഗേഴ്സിന് വരാം.
എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് മുന്നിൽ
പിന്നെ എല്ലാവർക്കും വരാം. പിന്നെ ഇപ്പൊ ഗിത്താർ അങ്ങനെയുള്ള നമുക്ക് അക്കോസ്റ്റിക് അങ്ങനെ അങ്ങനെ നോയ്സ് ഒന്നുമില്ല, പുറത്തുനിന്നുള്ള ഡിസ്റ്റർബൻസ് ഒന്നും. ഇപ്പൊ വീട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്ര അതല്ല, ഒരു ഇൻകംപ്ലീറ്റ് ആയിരിക്കും. നിങ്ങളത് ഇവിടെ വന്ന് നിങ്ങളുടെ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മാജിക്. നമ്മളത് പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്. നമ്മൾ MP3 ഉണ്ട്, വേവ് ഉണ്ട്, ഇതാ രണ്ടാണ്.
ഈവൻ വാട്സപ്പിൽ വരെ.
വാട്സപ്പിൽ ഡോക്യുമെന്റ് ആയിട്ട് അയക്കാം. നമ്മളിവിടെ ഫിലിമിന്റെ ഡബിങ് ഉണ്ട്, പിന്നെ സോങ്സ് എല്ലാവർക്കും നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഓഡിയോ, വീഡിയോ, വിഷ്വൽ എല്ലാം ഉണ്ട് ഇവിടെ. ഒരു 30 ഇയേഴ്സ്.
30 ഇയേഴ്സ്. അത്ര ഹൈ എക്സ്പെൻസീവ് ഒന്നുമല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
പിന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പൊ thank you.
Yeah.
Cheers.